ടിക്കാറാം മീണയും തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുവെന്നാണ് ഇപ്പോൾ പ്രധാന വാർത്തയായി പുറത്തുവരുന്നത്. സംസ്ഥാന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ തിരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്ന ആരോപണവുമായി ബി ജെ പിയാണ് മീണയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നാണ് പറയുന്നത്. സ്വന്തം ചിത്രങ്ങൾ പതിച്ച പോസ്റ്ററുകൾ പതിച്ചതിനാണ് പരാതി. ഇക്കാര്യത്തിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി എടുക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നു. സി വിജിൽ ആപ്പ് വഴിയാണ് പരാതി നൽകിയത്. അതേസമയം പെരുമാറ്റച്ചട്ടം ലംഘിച്ച് ശബരിമല സജീവ ചർച്ചാ വിഷയമാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നുപോയതിനെ പിറ്റേന്നാണ് ശബരിമലയെ ചുറ്റിപ്പറ്റി തന്നെ പ്രചാരണം കൊഴുപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നത്. ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ ശബരിമല വിഷയം ഉന്നയിക്കുമ്പോൾ കിട്ടുന്ന പിന്തുണയാണ് ബി ജെ പിയെ തന്ത്രം മാറ്റാൻ പ്രേരിപ്പിച്ച ഘടകം. ശരണം വിളിച്ച് പ്രചാരണ യോഗങ്ങളിൽ പ്രസംഗം തുടങ്ങാനാണ് ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം തന്നെ. ശബരിമല കർമ്മസമിതിയും പൂർണ്ണ പിന്തുണയുമായി ബി ജെ പിക്കൊപ്പമുണ്ട്. എന്നാൽ ലക്ഷ്മണരേഖ മറികടന്നാൽ കർശന നടപടിയുണ്ടാകുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ ടിക്കാറാം മീണ വ്യക്തമാക്കിയത്. ശബരിമല അല്ല പ്രധാന ചർച്ചാ വിഷയമെന്നാണ് ആദ്യം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള വ്യക്തമാക്കിയിരുന്നത്. ശബരിമല ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കുമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവന ശ്രീധരൻപിള്ള അന്ന് തള്ളിപ്പറയുകയും ചെയ്തു. സംസ്ഥാന അധ്യക്ഷൻ താനാണെന്നും പ്രചാരണ വിഷയം എന്താണെന്ന് താൻ പറയുമെന്നുമായിരുന്നു അന്ന് ശ്രീധരൻപിള്ള പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ശ്രീധരൻപിള്ള വീണ്ടും നിലപാട് മാറ്റിയിരിക്കുകയാണ്. ശബരിമല തങ്ങളുടെ ആത്മാവിൽ അധിഷ്ഠിതമായ പ്രശ്നമാണ്. അത് ജനങ്ങളുടെ സജീവ ശ്രദ്ധയിൽ വരണം. അതിനെ നിയന്ത്രിക്കുന്നതിൽ തങ്ങൾക്ക് എതിർപ്പുണ്ട്. കോടതി പറയുന്ന കാര്യങ്ങൾ എതിർക്കുന്നതിന് പരിമിതിയുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് അതൊന്നുമില്ലല്ലോ പിള്ള ഇപ്പോൾ പറയുന്നു. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും തൃശൂരിൽ സുരേഷ് ഗോപിക്കും കിട്ടുന്ന പിന്തുണയാണ് ബി ജെ പിയെ മാറ്റി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളിലൊന്ന്. വിശ്വാസ സംരക്ഷണത്തിനായി ബി ജെ പി മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുകയും പിന്തുണയറിയിച്ച് രംഗത്ത് വരികയും ചെയ്യുന്നു. ഈ വിഭാഗത്തെ മുഴുവൻ വോട്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയെ സാക്ഷിയാക്കി കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന എൻ ഡി എ പ്രചരണ പരിപാടിയിലും ശ്രീധരൻപിള്ള ഇതേ നിലപാട് ആവർത്തിച്ചത്. ബി ജെ പിക്ക് പൂർണ്ണ പിന്തുണയുമായി ശബരിമല കർമ്മസമിതിയും കൂടെയുണ്ട്. പെരുമാറ്റച്ചട്ടം ബാധകമല്ലെന്നാണ് ശബരിമല കർമ്മസമിതിയുടെ നേതാവ് ചിദാനന്ദപുരി വ്യക്തമാക്കുന്നത്. കർമ്മസമിതി രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, പാർട്ടിയല്ല, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ ബാധകവുമല്ല എന്നാണ് ചിദാനന്ദപുരി പറയുന്നത്. എന്നാൽ ബി ജെ പി പച്ചയായി വർഗീയത പറയുന്നുവെന്ന് ഇടതുപക്ഷം കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ശബരിമല തന്നെ ചട്ടം ലംഘിച്ചും ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പിയുടെ നിലപാട് തങ്ങൾക്ക് ഗുണകരമാകുമെന്ന